Hello guys, welcome back to my channel. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്ത് വീഡിയോ എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്നു, നമ്മൾ ഇന്നൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഇനി എവിടെ ഇടാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുഖത്തൊന്നേ പറയത്തുള്ളൂ. കാരണം നമ്മളെ മുഖം നല്ല വെളുക്കാനായിട്ടാണ്. ഇപ്പൊ എന്റെ മുഖത്തിന് ഒരു കുഴപ്പമൊന്നുമില്ല, എന്നാലും ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു ഗൈസ്. അപ്പൊ നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വെറും 3 ഇൻഗ്രീഡിയൻസ് ആണ്, നമ്മുടെ വീട്ടിലെ എല്ലായിടത്തും ഉണ്ടാവും. വീട്ടില് ഉള്ള ഇൻഗ്രീഡിയന്റ് ആണ് ഇത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഗൈസ് നമ്മൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാനായിട്ടൊരു പാത്രം, ചെറിയ പാത്രമാണ്, ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ടെർമറിക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കുറച്ച് ടെർമറിക് ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Then ഞാൻ കുറച്ച് ഷുഗർ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യത്തിന് എടുത്താൽ മതി, കുറച്ച് കൂടിപ്പോയിട്ട് നമ്മളിങ്ങനെ ഇടും, ചെറുത് കുറച്ചെടുത്താൽ മതി. പിന്നെ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണിത്. എന്താണിത്? മോര്. കട്ട മോരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. Then നമുക്ക് ആദ്യം തന്നെ നമുക്ക് പൊടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
മധുരഹേ. വെളുത്തോ?
തേച്ചായി. ഓക്കെ ഗൈസ്, നമ്മള് ടെർമറിക് റോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അടുത്ത് നമുക്ക് പഞ്ചസാര ഇടാം, ഷുഗർ. വളരെ കുറച്ച്.
മോഹം കൊണ്ട ഇന്നേത് പെണ്ണും പൂതനെ പോലെ. ഇനി അടുത്ത് എന്ത് കോലത്തിലാവാനാവോ ദൈവമേ, എല്ലാം കൂടെ വാരിയിട്ട് കലക്കി തേക്കാണ്.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ തൈര് ഇട്ടിട്ടുണ്ട്. തൈരിട്ടിട്ടുണ്ട് ഗൈസ്. ഇന്നലെ ഞാൻ ലൈവ് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഇനി ലൈവ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടോ. ഓക്കെ,
എടേ അല്പം മല്ലിപ്പൊടി കൂടെ വേണോ?
മുളക് പൊടിയും കൂടി ആയാലോ?
മല്ലിപ്പൊടി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്നിന്റെ ഡെഡ് സെൽസിനെ പുറത്തോട്ട് തള്ളി
തള്ളി വിടില്ല, ഉള്ളിലോട്ട് കടത്തി വിടുള്ളൂ.
ഇല്ലടെ, വേണോ?
വേണ്ട. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഒരുമാതിരി എന്തോ പോലെ ഉണ്ട്, അത് നമ്മൾ മിക്സ് ചെയ്യും.
വാവ്, എന്ത് കളറാന്ന് നോക്ക് ഗൈസ്. വളരെ അടിപൊളി കളറുണ്ട്. എന്താ നോക്ക്.
എന്തായി?
ഞാൻ കുഞ്ഞ് ബ്രഷ് എടുത്തു വെച്ചിട്ടുണ്ട് നമ്മളെ മുഖത്തേക്കാൻ. പല്ലേക്കണ ബ്രഷ് അല്ല ഗൈസ്,
ഇനി അത്രയും എടുക്കാം കൂടെ.
ഇതിലുണ്ട്. പഞ്ചസാര വേറെ എടുത്തോട്ടാ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ആ ബ്രഷ് എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ മുഖത്ത് നമുക്ക് ലൈവായിട്ട് തേക്കണം ഗൈസ്. ഞാൻ എടുത്തിട്ട് വരാം ഗൈസ്. ഇവിടെ ബ്രഷ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്റെ മൂക്ക്. ഇവിടെ ബ്രഷ് ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ബ്രഷ് കണ്ടിട്ട് ആരും കൂനിട്ട് ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാറില്ല ഈ ബ്രഷ്. ഇത് എന്റെ പുതിയ ബ്രഷാണ് ഗൈസ്. ഇത് കണ്ടിട്ട് ആരും കുനിട്ട് ചോദ്യം ചോദിച്ചോണ്ട് വരരുത്, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. ഇത് ഞാൻ ഉപയോഗിക്കാത്ത ബ്രഷാണ്, ഇത് പുതിയ ബ്രഷാണ്. ഓക്കെ
ഓക്കെ,
ഇതൊന്നുകൂടി നമ്മളിങ്ങനെ മിക്സ് ചെയ്യാം. മൈക്കിലായതിനെ ഞാൻ പെട്ടു.
മതി, ഇനി അങ്ങോട്ട് പെയിന്റ് ചെയ്യടേ.
തുണി ഉണ്ടാ? തുണി ഇട്ടാ ഒന്നും കേക്കില്ല മൈക്കില്. ഹായ്, എന്താ സുഖം. നല്ല തണുപ്പുണ്ട് കേട്ടോ, മോര് തണുപ്പുള്ളോണ്ട്.
എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളെ.
നമ്മളെ മുഖത്ത് ഒരു ജാതി മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല.
അതാണ് പാടിയത്. എന്തു ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളെ, മകരസൂര്യനോ മണിക്കും മഞ്ഞുതുള്ളി പോലെ, മുത്തുമാല മുത്തുമാല ചാർത്തി നിൽക്കും മുല്ലവള്ളി പോലെ.
ആ എന്താടാ ഇത്?
തൊണ്ടയിലേ തേങ്ങയുടെ പീര പോയടേ.
തേങ്ങ ചവച്ചോണ്ട് നിക്കായിരുന്നു. വാവ്, ആരും കമന്റ് ഇടുന്നില്ലല്ലോ ഗൈസ്. എല്ലാരും കമന്റ് ഇടണം കേട്ടോ. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ കമന്റ് ബോക്സ് ഓൺ ആക്കി ഇടും, അപ്പൊ എല്ലാവരും കമന്റ് ഇട്ടോളാം. ഈ മിക്സ്ചർ എന്റെ മൈക്കിലായാൽ ഞാൻ പെടും ഗൈസ്. വാവ്, എന്താ ഭംഗി നോക്കിയേ. ഇടുമ്പോ ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ. അടിപൊളി.
ഈച്ചയും മന്ദൻ പൂച്ചയും വാശിക്കൊണ്ട് ചാടിച്ചു ദോശയിൽ. എന്താണ് പിള്ളേരൊക്കെ അപ്പിട്ട് വെച്ചിരിക്കുന്നത്? ഇരിക്കുവാണ് ഇത്. പിള്ളേരൊക്കെ വയറിളകി പോകുന്നത് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്.
വൃത്തികേട് പറയാണ്ട് പോടെ. മൈക്ക് തൊടാനുള്ളതാണ്, കൈ കഴുകിയിട്ട് വരാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമ്മൾ 3 മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യുന്നു. 3 അല്ലെങ്കിൽ 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ 3 മിനിറ്റ് വെക്കുന്നുള്ളൂ ഗൈസ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് ആണ് ഈ ഒരു പാക്ക്. ഓക്കെ, ആ യെസ് ഗൈസ്, യാ ഇവിടെ ഫേസ് പാക്ക് ഉള്ള പരിപാടിയാണ്. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഗ്രാൻഡ് മദർ, പേര് വിലാസിനി എന്നാണ് ഗൈസ്. അപ്പൊ നമ്മള് ഫേസ് പാക്ക് തേച്ചിരിക്കുന്നു.
കുറച്ച് മുത്തശ്ശിക്കും കൂടെ തേച്ച് കൊടുത്താലോ?
പിന്നെന്താ ഈ സാധനം?
അതെ.
ആ ഓക്കെ ഗൈസ്, നമുക്ക് തേക്കാം.
വന്നിരിക്കും മുത്തശ്ശി, ഇരിക്കൂ. Take your seat, മുത്തശ്ശി.
യെസ്, ഓക്കെ. അപ്പൊ നമ്മള് നമ്മളെ വിലാസിനിക്കും തേച്ച് കൊടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ ആദ്യം മൈക്ക് കുത്തും, then നമ്മൾ വിലുവിന് തേച്ച് കൊടുക്കും. ഓക്കെ ഗൈസ്, മുടിയൊക്കെ കയറ്റി വെച്ചോളൂ, തേക്കാൻ പോവാണ്. കാണിച്ചോളൂ. അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഈ മുത്തശ്ശിക്ക് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോയി കഴുകും എന്റെ മുഖം. അപ്പോഴത്തേക്ക് എന്റെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. തേക്കാം. ആഹാ, എന്താ തണുപ്പ്.
നല്ല തണുപ്പ്.
ഓക്കെ, ഹലോ ഗൈസ് എന്നൊക്കെ പറയാ അവരെടുത്ത്.
ഹലോ.
ഞാന് ചിക്കൻ പൊരിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടപ്പോ അതില് പൊട്ടിത്തെറിച്ചു എണ്ണ. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക.
ചിക്കൻ പൊരിക്കുന്ന?
ആ, നമ്മള് ചിക്കൻ പൊരിച്ചപ്പോ ഇതിൽ ഉള്ളിയാണോ മല്ലിയാണോ പൊട്ടിത്തെറിച്ച ഓർമ്മയുണ്ടോ?
ഓഹോ.
ആ, എണ്ണ പൊട്ടിത്തെറിച്ചതാണ്.
ഓ, എന്തിനെ?
വല്ല മാറ്റമുണ്ടല്ലോ.
ഓക്കെ ഗൈസ്, നമ്മൾ തേക്കുന്നു.
ചിക്കൻ വാങ്ങിച്ചോണ്ടോ ഓടി കളി.
ഏ ഇല്ല, അത് അന്നത്തെ കാര്യം പറഞ്ഞതാ.
ആ.
ദൈവമേ, ആ തള്ളയുടെ മുഖം എന്താവോ ആവോ. എന്തൊക്കെയൊക്കെ വാരി തേച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ തള്ളക്ക്.
ഓക്കെ, നമ്മുടെ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ മുഖത്ത് തേച്ച് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ do subscribe.
Subscribe, share button ഞെക്കൂ.
വെളിവില്ലാണ്ട് വന്നേക്കുന്നതാണ് ഗൈസ്. ബെൽ ബട്ടൺ എല്ലാവരും ഞെക്കി വിടുക, എന്നാലും നമുക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. ഓക്കെ.
ഞാനും കൂടെ കുറച്ച് തേച്ചാണ്.
ആ തേച്ചാ നല്ല അടിപൊളിയാണെന്നോ വിലാസിന് പറയുന്നത്.
നല്ലപോലെ തിന്നട്ടെ, ഞാൻ നോക്കിയെടുത്തോളാം. അതല്ലേ ഞാൻ ഇരുന്നുണ്ട്.
Yes guys. Few minutes അല്ല, ഫ്യൂ അവേഴ്സ് ലേറ്റ്.
അപ്പൊ നിങ്ങൾക്ക് ഇനി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. നമ്മളിതാ ഈ വീഡിയോ കട്ട് ചെയ്യും, മുഖം കഴുകിയിട്ട് പിന്നെ കാണിക്കുന്നതായിരിക്കും.
ഓക്കെ.
അതിലെന്താ? ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇനി മുഖം കഴുകിയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മുടെ മുഖം കാണാൻ തയ്യാറല്ലേ നിങ്ങൾ? ഓക്കെ, നിങ്ങൾ തയ്യാറല്ലേ? സുന്ദരിപടിയായിട്ടില്ലേ? ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാം. ദാ. അടിപൊളിയല്ലേ ഗൈസ്? അടിപൊളി. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. ഞാൻ വീണ്ടും ഒരു വലിയൊരു വീഡിയോ ആയിട്ട്, ലോങ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഫേസ് പാക്ക് വീഡിയോ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.